പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന നടിയാണ് മഞ്ജു വാര്യർ. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായി. അതിനുശേഷം ഏകദേശം ഇരുപതോളം മലയാള സിനിമകളിൽ മൂന്ന് വർഷത്തെ കാലയളവിൽ വ്യത്യസ്തമായ ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജു മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമാക്കി. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അഭിനയം നിർത്തിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ നടൻ ബൈജുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. അമൃത ടി വിയോട് സംസാരിക്കുകയായിരുന്നു അവർ. എപ്പോഴാണ് കണ്ടെന്നോ എപ്പോഴാണ് പരിചയപ്പെട്ടെന്നോ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്നും ഒരാവശ്യം വന്നാലോ അല്ലെങ്കിലോ ഒരാവശ്യമില്ലെങ്കിൽ പോലും വെറുതെയെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്ന ആളാണ്. സിനിമയ്ക്കപ്പുറമാണ് ആ ബന്ധം എനിക്ക് തോന്നുന്നു. സിനിമയുടെ പേരിലോ അല്ലെങ്കിലും ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധം, മഞ്ജു വാര്യർ പറയുന്നു.